പാണ്ഡവന്മാരൊക്കെ കുറ്റബോധത്തോടുകൂടി കൽക്ക് വന്ന് തല താഴ്ത്തി മിണ്ടാണ്ടിരുന്നു. ഞങ്ങൾ കാരനാണല്ലോ മുത്തശ്ശൻ ഈ ഗതി വന്നതെന്നുള്ള ഒരു വിചാരത്തോടു കൂടി. പക്ഷേ ധർമ്മ അദ്ദേഹത്തിന് അവരോട് യാതൊരു പരിഭവമില്ല. എല്ലാം ഭഗവാന്റെ ഇച്ഛയായിട്ട് കണക്കാക്കി ഭഗവാനിൽ പൂർണ്ണ സമർപ്പണം ചെയ്തിരിക്കുന്ന ഭക്തോത്തമനാണ് ഭീഷ്മരെ. പാണ്ഡവരോട് പറഞ്ഞു, ഓഹോ കഷ്ടം അഹോന്യായം യദ്യൂയം ധർമ്മനന്ദന. ഏ പാണ്ഡവരെ, നിങ്ങൾക്ക് ഒരു പ്രകാരത്തിലും ദുരിതവും കഷ്ടപ്പാടും ക്ലേശവും ദുഃഖവും സങ്കടവും ഒന്നും വരാൻ ന്യായമില്ല. എന്താ കാരണം? വിപ്രധർമ്മ അച്യുതാശ്രയാഹ. ധർമ്മത്തിൻ്റെ ഫലം സുഖമാണ്, സമാധാനമാണ്. അധർമ്മത്തിൻ്റെ ഫലമാണ് ദുഃഖം. നിങ്ങൾ അധർമ്മം ഒരിക്കലും ചെയ്തിട്ടില്ല. മനസാവാച കർമ്മ ധർമ്മമേ ചെയ്തിട്ടുള്ളൂ. പോരാ, ധർമ്മമൂർത്തിയായ ഭഗവാനെ സർവാത്മന ശരണമടച്ച അടഞ്ഞവർ. പോരാ, ധർമ്മത്തിൻ്റെ പൊരുളറിഞ്ഞ് ലോകത്തിനെ ധയിക്കുന്ന ബ്രഹ്മജ്ഞാനികളായ മഹർഷിമാരെ ആശ്രയിച്ചവർ. അങ്ങനെയുള്ള നിങ്ങൾക്ക് ആപത്തും ദുഃഖവും കഷ്ടപ്പാടും വരാൻ പാടുമോ? ഒരിക്കലും വരാൻ പാടില്ല. പോരാ, ആരാ രാജ്യം ഭരിക്കണത്? ധർമ്മദേവൻ്റെ തന്നെ പുത്രനാണ് ധർമ്മപുത്രൻ. അജയ്യന്മാരായ രണ്ട് സഹോദരന്മാർ സഹായിക്കാനുണ്ട്. വില്ലെടുത്തതിൽ വില്ലാളി വീരനാണ് അർജുനൻ. ഗദായുദ്ധത്തിൽ ഭീമനെ ജയിക്കാൻ മറ്റാരുമില്ല. ഇങ്ങനെ രണ്ട് അജയ്യന്മാർ സഹായിക്കാൻ അപ്പുറത്ത്. പോരാ, സുഹൃത് കൃഷ്ണ, സാക്ഷാൽ അവതാരമൂർത്തിയായ ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തും ചെയ്യാൻ തയ്യാറായി, ഒപ്പുണ്ട്. എന്നിട്ടും നിങ്ങൾക്ക് ആപത്തൊഴിഞ്ഞിട്ട് നേരണ്ടായോ ചോദിക്കാം. എന്താ അതിൻ്റെ അർത്ഥം? ഇത്രയൊക്കെ ആനുകൂല്യം ആർക്കുണ്ട് പറയൂ? അല്ലേ, മനസ്സാ പോലും അധർമ്മം ചെയ്യാത്തവർ, സർവേശ്വരനെ പരിപൂർണമായി ആശ്രയിച്ചവർ, ഇത്രയും ബാഹ്യശക്തി, അതാണ് അർജു അർജുനും ഭീമനും വെച്ചാൽ ബാഹ്യശക്തിയാണ്. ഈശ്വരാനുഗ്രഹമുണ്ട്, കൃഷ്ണൻ ഒപ്പമുണ്ട്. എന്നിട്ടും എന്തേ ആപത്തുണ്ടായത്? എത്ര നമ്മൾ ബുദ്ധി കൊണ്ട് ആലോചിച്ചാലും പിടികിട്ടില്ല. ആക്ച്വലി അങ്ങനെ ദുഃഖം വരാൻ പാടില്ല, കഷ്ടം വരാൻ പാടില്ല. എന്നിട്ടും വന്നെങ്കിലോ അത് മനസ്സിലാക്കണം, ഈശ്വര നിശ്ചയമാണ്, ഭഗവത് സങ്കല്പമാണെന്ന്. എന്താ അതിൻ്റെ അർത്ഥം? നാം നമ്മുടെ ബുദ്ധി കൊണ്ടും നമ്മുടെ ശക്തി കൊണ്ടും ആ പലതും ചിന്തിക്കും, പ്ലാൻ ചെയ്യും, പ്രയത്നിക്കും. എല്ലാം നമ്മൾ വിചാരിച്ച മാതിരി തന്നെ വരണമെന്നില്ലല്ലോ. വരാം, സംഭവിക്കാം. അപ്പോൾ അത് ഈശ്വര നിശ്ചയം എന്ന് വിചാരിക്കണം. അല്ല, നേരെ വിപരീതമാണ്, നമ്മുടെ പ്ലാനൊക്കെ തെറ്റിച്ചുകൊണ്ട് ആണ് കാര്യങ്ങൾ നടക്കണമെങ്കിലോ അപ്പം മനസ്സിലാക്കണം അതാണ് ഈശ്വര നിശ്ചയം. ഈശ്വരൻ ജയിക്കണം, നാം തോൽക്കണം. എന്ന് നമ്മളെന്താ വിചാരിക്കണേ? ഞാൻ ജയിക്കണം, ഈശ്വരൻ തോൽക്കണം എന്ന്. ശരിയോ? അത് അത് അപകടം, നമുക്ക് അനർത്ഥത്തിന് കാരണമാവും അല്ലേ? സർവജ്ഞനായ ഭഗവാനാണ് തൻ്റെ സർവജ്ഞതയിൽ എൽ എന്തെപ്പം നടക്കണം എന്നറിയാൻ പറ്റുക. അതുകൊണ്ട് നാം നമുക്കാകെ ചെയ്യാനുള്ളത് എന്താ? ഈശ്വരൻ തന്ന ബുദ്ധി, ഈശ്വരൻ തന്ന ശക്തി, കഴിവ്, അതുപയോഗിച്ചിട്ടോ എല്ലാ പ്രവൃത്തികളും ഈശ്വര സന്തോഷിക്കണേ എന്നുള്ള സങ്കല്പത്തിൽ ഈശ്വര ആരാധനയായി ചെയ്യാം. ഇതിലധികം എന്താ നമുക്ക് പറ്റിയ പറയൂ? അത്രയും ചെയ്ത് ബാക്കി ഭഗവാൻ അങ്ങോട്ട് വിട്ടുകൊടുത്താലോ നമ്മുടെ മനസ്സ് ശാന്തം.
അല്ലെങ്കിലോ നമുക്ക് ശാന്തിയില്ല എന്ന് മാത്രമല്ല, നമുക്ക് ആകെ ടെൻഷനും വരികയാണ്. മനസ്സിലായോ? ആ you do your best and leave the rest to God. സത്യല്ലേ? ഇന്ന് നമ്മുടെ ബെസ്റ്റ് പുറത്തേക്ക് വരുന്നില്ല. എന്താ കാരണം? നമ്മുടെ കയ്യിലല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് വേവലാതിപ്പെടുകയാണല്ലോ. നമ്മുടെ മനസ്സ് ശാന്തമായിരുന്നാലേ നമ്മുടെ best of our knowledge and ability will come out. ശരിയല്ലേ? Make the mind calm, head cool, then see the performance. Performance level will go up. മനസ്സിലായോ? എപ്പോഴും മനസ്സ് അസ്വസ്ഥമായ ആൾക്കാരുടെ പെർഫോമൻസ് എക്സലൻ്റ് ആവണേ വരെ തേർഡ് റേറ്റ് ആവും. Third rate performance will bring back third rate reward. പ്രവൃത്തി ഒന്നാം തരാവണേൻ്റെ രഹസ്യം മനസ്സിൻ്റെ ശാന്തതയാണെന്നർത്ഥം.